മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
മഴ കൊണ്ട് അക്വാപോണിക്സിൽ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ പണ്ട് മഴ കൊണ്ട് സ്കൂളിൽ പോയിരുന്ന കാലഘട്ടമൊക്കെ മനസ്സിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാൻ സാധിക്കും. അത്ര മനോഹരമാണത്. ആ മഴക്കാലത്ത് പലരുടെയും സംശയം, മഴക്കാലത്ത് ഇതേപോലെ അക്വാപോണിക്സിൽ കൃഷി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളതാണ്. മഴക്കാലത്ത് നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ കൃഷി ചെയ്യാം. സാധാരണ കിട്ടുന്നതിനേക്കാൾ കുറച്ച് കുറച്ചേ കിട്ടുള്ളൂ എന്ന് മാത്രം. കാരണം സൂര്യപ്രകാശമില്ലല്ലോ. മഴയും വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുണ്ടാവും. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈൽഡ് കുറവായിരിക്കും. സാധാരണ കിട്ടുന്ന പോലെ കൂടുതൽ കിട്ടണമെന്നില്ല. പക്ഷേ സംഗതി നടക്കുകയും ചെയ്യും, ഒരു കുഴപ്പമില്ല. വെള്ളക്കെട്ടോ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. വെള്ളം ഓവർഫ്ലോ നമുക്ക് ടാങ്കിന് കൊടുത്താൽ മതി. ബെഡിലൊന്നും വെള്ളം കെട്ടി നിൽക്കുന്നൊന്നുമില്ല. ബെഡിൽ വീഴുന്ന വെള്ളമൊക്കെ ടാങ്കിലേക്ക് വന്ന് ഫിഷ് ടാങ്കിലേക്ക് വന്ന് ഫിഷ് ടാങ്കിൽ നിന്നും പുറത്തേക്ക് പൊക്കോളും അത്. പിന്നെ പലരുടെയും സംശയം മഴ പെയ്യുമ്പോൾ pH വ്യത്യാസം വരുമെന്നുള്ളതാണ്. ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം വന്നേക്കാം. അത് നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നോക്കാതിരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ പൊക്കോളും. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ടോ നോക്കുക. അമോണിയ എല്ലാം നല്ല രീതിയിൽ കൺവേർട്ട് ചെയ്ത് നൈട്രേറ്റും നൈട്രേറ്റൊക്കെ ആയിട്ട് മാറുന്നുണ്ടോ നോക്കുക. മതിയായ ഓക്സിജൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഈ തിലാപ്പിയ കരിമീനൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും ഓക്സിജൻ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ pHൻ്റെ വ്യത്യാസം ഈ മത്സ്യങ്ങളൊന്നും ബാധിക്കാറില്ല. ഞാൻ ഈ ആദ്യകാലത്ത് ഈ പറഞ്ഞ മാതിരി ഒരുപാട് ഈ pH നോക്കൽ തന്നെയായിരുന്നു. തുടക്കത്തിലൊക്കെ നമ്മൾ ഈ pH അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത്, pHൻ്റെ വ്യത്യാസം വന്നാൽ അതാവും ഇതാവും എന്നൊക്കെ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ തുടക്കത്തിലൊക്കെ pH ഒക്കെ നോക്കൽ തന്നെയായിരുന്നു പണി. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഒന്ന് കിട്ടും, കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ വേറൊന്നാവും, പിന്നെ വൈകിട്ട് നോക്കിയാൽ വേറൊന്ന് കിട്ടും. അപ്പോൾ അതിനൊക്കെ ലെവലിങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് മഴ പെയ്യുമ്പോഴും പെയ്തില്ലെങ്കിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. സാധാരണ pHനേക്കാൾ ആൽക്കലിനിറ്റി ചെക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ആൽക്കലിനിറ്റി ഒരു 150-200 ppm നിർത്തുകയാണെങ്കിൽ ഈ pHനുള്ള വ്യത്യാസം, pH സ്റ്റേബിളായിരിക്കും, വ്യത്യാസമൊന്നും ഉണ്ടാകാതെ ഒരേ രീതിയിൽ തന്നെ നിൽക്കും. ഞാൻ ഈ പറഞ്ഞ മാതിരി ഇത് ചെക്ക് ചെയ്യാറൊന്നുമില്ല. ഈ സാധാരണ വലിയ മഴ പെയ്തിട്ട് ഈ പ്രളയകാലത്ത് പോലും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ സിസ്റ്റം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് പോയിരുന്നു. അപ്പോൾ ഇക്കണ്ട കാലം 10 വർഷത്തിനുള്ളിലായിട്ട് ഒരുപാട് മഴ വെയിലൊക്കെ വന്നു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് മത്സ്യങ്ങൾക്കൊന്നും എന്നെ സംബന്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ചിലപ്പോൾ പലയിടത്തും പല സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെ pHന് കൂടുതൽ വ്യത്യാസം വരുന്നുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അത് അതിനനുസരിച്ച് ഡോളോമറ്റൊക്കെ ആഡ് ചെയ്തിട്ട് ഈ ആൽക്കലിനിറ്റി സ്റ്റേബിൾ 150-200 നിർത്തുകയാണെങ്കിൽ pH എപ്പോഴും സ്റ്റേബിളായിരിക്കും. വലിയ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ ഒരേ രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ സിസ്റ്റങ്ങളൊക്കെ ആണെങ്കിൽ pH ഒന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ തലവേദന ഒഴിവില്ല. നോക്കിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഈ സിസ്റ്റം സ്മൂത്തായിട്ട് റൺ ചെയ്തോളും. നമ്മുടെ സിസ്റ്റം ഈ മോട്ടറൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യണം. ഈ അമോണിയ നൈട്രേറ്റും ഈ നൈട്രേറ്റൊക്കെ ആയിട്ട് മാറ്റാവുന്ന രീതിയിലുള്ള സംവിധാനം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തിലാപ്പിയ, കരിമീൻ പോലുള്ള മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ മതിയായിട്ടുള്ള ഓക്സിജൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ തന്നെ പോവും. മറ്റുള്ള ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മഴ പെയ്യുമ്പോഴും വെയിലാകുമ്പോഴും ഒക്കെ ഈ രീതിയിൽ തന്നെ സ്മൂത്തായിട്ട് റൺ ചെയ്തോളും. അതിനെക്കുറിച്ച് വേവലാതി ഒന്നും ആവശ്യമില്ല. പിന്നെ പലരുടെയും സംശയം മഴക്കാലത്ത് ഈ സിസ്റ്റം തുടർച്ചയായിട്ട് പ്രവർത്തിപ്പിക്കണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വേണം. മഴയായാലും വെയിലായാലും ഈ പ്രവർത്തനം എപ്പോഴും നടന്നുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ എന്തായാലും അമോണിയ ഉണ്ടാവും. അമോണിയ അതിൽ കൂടുതൽ സമയം നിന്ന് കഴിഞ്ഞാൽ മത്സ്യങ്ങൾക്കൊക്കെ പ്രശ്നമായി മാറും. അപ്പോൾ അമോണിയ കൺവെർട്ട് ചെയ്യാനുള്ള സംവിധാനം നിർബന്ധമായിട്ട് എപ്പോഴും പ്രവർത്തിപ്പിക്കണം. മത്സ്യങ്ങളുടെ വെള്ളം ഈ ഗ്രോ ബെഡിലൊക്കെ കയറി നൈട്രേറ്റും നൈട്രേറ്റൊക്കെ മാറ്റി ശുദ്ധമായ വെള്ളം തിരിച്ചു വരണം. ഇതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് അക്വാപോണിക്സ് മഴമറ ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാം, ഒരു കുഴപ്പമില്ല.